ജോണിയേട്ടാ, ജോണിയേട്ടാ.
ഓ ആ, ആരാ? രമ്യേ, വാ കേറ്, ഇരിക്കി.
എനിക്കൊരു കാര്യം പറയാനുണ്ട്.
കാഞ്ചനേ,
ആ
ആരാ വന്നിക്ക നോക്ക്.
പുറത്ത് പറയാൻ പറ്റൂല.
ആ രമ്യ.
വേണ്ട, അകത്ത് പറയാ.
അങ്ങനെയല്ല, വേറെ ആൾക്കാരോടൊന്നും പറയാൻ പറ്റൂല.
ആ, എന്താ ഇത്ര വലിയൊരു കാര്യം?
ഞങ്ങക്ക് മാസം റേഷൻ പീടിയേന്ന് 10 കിലോ അരിയാ കിട്ടുന്നേ.
നമുക്ക് പത്തന്നല്ലേ?
10. പക്ഷെ എന്റെ വീട്ടിൽ 5 കിലോ അരി എത്തുന്നുള്ളൂ.
സഞ്ചി ചോർന്ന് പോയിട്ടുണ്ടോ?
ആൻസൺ ചേട്ടനാ വാങ്ങാൻ പോന്നേ.
ആ, ഓനിക്ക് ഈ പക്ഷിപ്രേമം അങ്ങനെ ഉണ്ടോ? വരുന്ന വഴിക്ക് ഇങ്ങനെ ബബ്ബ ബബ്ബ എന്ന് പറഞ്ഞ് കൊടുക്കുമല്ലോ. എന്നാലും 5 കിലോ തിന്നുന്ന പക്ഷികളൊന്നും നമ്മളെ നാട്ടിലില്ലല്ലോ.
ഏയ്,
കാക്കയൊക്കെ 50 ഗ്രാം അങ്ങനല്ലേ?
ഏട്ടൻ അങ്ങനത്തെ ആളൊന്നല്ല. ഞാൻ റേഷൻ പീടിയെ പോയി ചോദിച്ച്.
അല്ല രമ്യേ, നന്നെങ്ങട്ടൊന്നും കാണലില്ലേലോ.
ഏച്ചി ഒരു കാര്യം അറിയാനാണേ. ഒരു കാർഡിൽ എത്ര കിലോ അരി ഏച്ചിയെ? ഏച്ചി, ആൻസൺ ചേട്ടനാണ് ഇവിടുന്ന് അരി വാങ്ങല്. ഞങ്ങൾക്ക് 10 കിലോ അരിയാണ് അനുവദിച്ചത്. പക്ഷെ വീട്ടിൽ 5 കിലോ അരി എത്തുന്നുള്ളൂ.
ഉം, ഉം.
മോളെ, ഇവിടെ അങ്ങനത്തെ ഒരു പരിപാടി നടക്കൂല. ഞങ്ങൾ പരമ്പരാഗതമായിട്ട് ഇതാണ് പണി. അതുകൊണ്ട് തന്നെ ഇന്ന് വരെ ഒരു കള്ളത്തരം ഞങ്ങൾ കാണിച്ചിട്ടില്ല. ഇനി ഇല്ലേം താനും. നാട്ടുകാർക്ക് വേണ്ടി നടത്തുന്ന ഒരു പരിപാടിയാണിത്. അതിൽ കള്ളത്തരം കാണിക്കേണ്ട ആവശ്യം ഒട്ടുമില്ല. മോൾ ഈ ഗോതമ്പ് നോക്ക് നോക്ക്. ആ, പഞ്ചാബിൽ നിന്ന് കൊണ്ടുവന്ന ഒറിജിനൽ ഗോതമ്പ അത്. എന്തെങ്കിലും രുചി വ്യത്യാസമുണ്ടോ? അങ്ങനെ ഉണ്ടാവില്ല. ഒരു മായോ കള്ളത്തരോ ഇവിടെ ഉണ്ടാവില്ല, ഇവിടെ നടത്തൂല.
രമ്യേ, ആൻസൺ കൊണ്ടുവന്ന 10 കിലോ അരി ഏതൊക്കെ വഴിക്കാ പോന്നെന്നുള്ളത് ഇഞ്ഞെന്നൊന്ന് അന്വേഷിച്ചു നോക്കുന്നതാ നല്ലത്.
ആ, പിന്നെ പകുതി കാണുന്നില്ല.
ആടുന്ന് 10 കിലോ പോകുന്നുണ്ട്. ഇല്ല.
എന്താ?
ഒരു ദിവസം പ്രഭുചേച്ചി വീട്ടിലേക്ക് കയറി വന്നേ.
ആ
ആൻസൺ ചേട്ടനും ഉണ്ടായിനു.
രമ്യ, ഇങ്ങോട്ട് വാ.
ആ, എന്താ?
എനിക്ക് എന്നോടൊരു കാര്യം
പ്രവിജേജ്, എന്തല്ല?
ഇന്ന് പോയില്ലേ ഇനിയോ?
ആ, പോവാൻ നോക്കുന്നു.
സമയായിണ്ടാവില്ല.
ആ, സമയാന്ന് സമയാന്ന്.
ഏ ആ, ഇജ്ജൊന്ന് ഇങ്ങോട്ട് വാ.
എന്താ?
ഇജ്ജുണ്ടല്ലോ അന്റെ ആ കെട്ടിയോല്ലേ, ഓനൊന്ന് സൂക്ഷിച്ചോ.
ആ
ഓനും ആ കിന്നരി ചമ്പികയും തമ്മിൽ എന്തൊക്കെയോ ഒരു ചുറ്റിക്കളിയുണ്ട്.
ഈ തള്ളച്ചി പോയില്ലേ ഇതുവരെ?
ഇജ്ജ് എന്താടാ വീടിന് മുറ്റത്ത് ഇങ്ങനെ ചുറ്റിക്കളിക്കുന്നേ? ഏ
രമ്യേ, ചായ എടുത്തേക്ക് മോളെ.
ആ വരുന്നു.
ആ ആ പോയോനെ ഈ സൂക്ഷിച്ചോ. ഓൻ ഭൂലോക ഉടായിപ്പാ. ഇവൻ അന്റെ ജീവിതം നശിപ്പിക്കൂ. ഓനും അംബികയും തമ്മിൽ അവിഹിതം.
ഈ എറിയുന്ന അരിയുണ്ടല്ലോ, അതെന്റെ മനസ്സാ.
ഉം. <laughs> ഉം.
ഇത് തിന്നണ മീനില്ലേ, അത് നീയാ.
സത്യം?
ഒന്ന് പോ.
Comedy comedy comedy.
അതാ നോക്ക്, ഒരു തത്ത.
ഏ? ഹായ്.
ഇനി നിന്റെ മനസ്സുണ്ട്, എന്റെ മീൻ തിന്നട്ടെ. ഇത് 5 കിലോ അരിയുണ്ട്, ഇതൊക്കെ എന്റെ മീൻ തിന്നാനുള്ളതാ. എന്റെ മീനാരാ?
പിന്നെ ശരിക്കും
നീയാ. നിന്റെ മനസ്സ് എന്റെ മീൻ വാരി വാരി കൊടുക്ക്.
കൊടുക്കട്ടെ?
അരി തീർന്നോ?
ഇല്ലല്ലോ.
ഈ പുഴ പോലെയാണ് എനിക്ക് നിന്നോടുള്ള പ്രണയം.
പിന്നെ.
അയ്യ, എന്തല്ലേ നോക്ക്.
ഉം. ഹായ്.
ഏട്ടാ ഇങ്ങോട്ട് വാ.
ഓ, എന്താ രമ്യേ?
ഇതൊക്കെ ഈ പെണ്ണുങ്ങൾ എന്തൊക്കെയോ പറയുന്നു.
എന്താ
ഈ ആ കിന്നരി ചമ്പിക്കും തമ്മിൽ എന്താടാ?
ഞങ്ങൾ തമ്മിൽ ഹായ് ബൈ ബന്ധം.
ഓഹോ, അതായിരിക്കും 2-2.5 മണിക്കൂർ ആ പുഴവക്കത്തിരുന്നും കൊണ്ട് രണ്ടാളും കൂടി ഹായ് ബൈ ഹായ് ബൈ എന്ന് പറയുന്നത്. എടാ, എന്നോടൊരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഈ എല്ലാവരുടെ അടുത്ത് ഉടായ്പ കളിക്കും പോലെ ഈ പ്രഭിജന്റെ അടുത്ത് ഉടായ്പും കൊണ്ട് വരണ്ട കേട്ടോ.
എന്റെ പൊന്ന് പ്രഭു ചേച്ചി, ഞങ്ങൾ മീനിന് തീറ്റ കൊടുക്കാൻ പോയതല്ലേ?
ആണോ?
ആ,
നിങ്ങൾ രണ്ടാളും കൂടിയാണോ ഈ അകലാപ്പുഴയിലെ മീനൊക്കെ തീറ്റ കൊടുക്കുന്നേ? ഇവളെ കൂട്ടിക്കൊണ്ടായോ മീൻ തീറ്റ തിന്നൂലേ?
ഏട്ടാ, ഈ പെണ്ണുങ്ങൾക്ക് നമ്മൾ കുടുംബമായിട്ട് ജീവിക്കുന്ന കാണുമ്പോ അസൂയ.
ആ, എന്നത് എന്നോട് പറയണടി.
അങ്ങനെ പറഞ്ഞു കൊടുക്ക്.
സ്വന്തം കൂടപ്പറപ്പിനെ പോലെ ആയിട്ടാ ഞാൻ എന്നോട് ഈ സത്യം പറയാൻ വന്നത്. ഈ നോക്കിക്കോ, ഈ ഭൂലോക ഉടായ്പ് കാരണം ഇന്റെ വീടിന്റെ മുറ്റത്ത് പട്ടി കാര്യം പോലെ വന്ന് കരയടി.
ഓ, നമുക്ക് കാണാം.
ആ കാണടി. പിന്നെ അന്നോട് ഈ ഒന്ന് സൂക്ഷിച്ചോ, അണക്കുള്ളതും കൊണ്ട് ഞാൻ വരാട്ടോ. അവന്റെ ഒരു മീനെ തീറ്റിക്കല്. Hi bye hi bye. ഓ വരടാ ഞാൻ.
എന്നാലും എൻ്റെ പ്രഭു ചേച്ചിയെ.
ഏട്ടാ, ഏട്ടൻ എനിക്ക് വിശ്വാസാ.
ആ, ഓ, ആ, നോക്ക്, നാട്ടുകാർ പലരും പലതും പറയും, നീ അതൊന്നും വിശ്വസിക്കരുത് കേട്ടോ.
അല്ല, ഇനി അംബികയായിട്ട് വല്ലതും?
ഏയ്.
ആ, എന്നാ ഞാൻ ചായ എടുക്കാം.
ആ, മോള് ചെന്ന് ചായ എടുക്ക, ചെല്ല്. കടുപ്പം കൂട്ടിയെടുക്കണേ. ഓ.
ആടൊക്കെ നീ ഇങ്ങനത്തെ പരാതിയൊക്കെ സാധാരണ ബാലൻ്റെ അടുത്തല്ലേ പോയി പറയാറ്? ഇപ്പൊ വീട് മാറി കയറിയതാ?
ഓരോടൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓർക്ക് അതൊക്കെ ഒരു കളി തമാശയാ. എനിക്കെൻ്റെ ജീവിത.
ഉം.
എന്നിട്ട് പ്രഭിചേച്ചി വന്ന് പറയാന്നേ, ആൻസൺ ചേട്ടനും അപ്പുറത്തെ വീട്ടിലെ അംബികയായിട്ട്.
ഉം.
അങ്ങനെ ഞങ്ങൾ തമ്മിൽ വലിയ വഴക്കായി. കുറച്ച് ദിവസം കഴിഞ്ഞേരം ഞങ്ങൾ മിണ്ടി.
ഉം.
അപ്പം ഞാൻ കണ്ട്.
എന്ത്?
എങ്ങോട്ടാ രണ്ടാളും കൂടി?
ആ, ഞങ്ങൾ ആനന്ദേട്ടൻ്റെ മോളെ നൂലേട്ടല്ലേ.
ആണോ? അത് ശരി, അതിനത്രയ്ക്ക് ആയോ?
പിന്നെ ഇന്ന് 28-ാമത്തെ ദിവസമല്ലേ.
ആണ്, ഞാൻ വിചാരിച്ച് രണ്ടാഴ്ചയൊക്കെ ആയിട്ടേ ഉള്ളൂന്ന്. അല്ല, കയ്യും വീശാ പോന്ന ഒന്നും വാങ്ങിയില്ല നിങ്ങള്?
വാങ്ങിയിട്ടുണ്ട്. അവിടെ ഒരാൾ കാത്തൊക്കെ അയാളോട് വാങ്ങാൻ പറഞ്ഞിട്ടുണ്ട്.
അല്ല, ഇനി നിങ്ങള് രണ്ടാളെങ്ങോട്ടാ?
കല്യാണത്തിന് ഡ്രസ്സ് എടുക്കാൻ.
അല്ല, കല്യാണമൊക്കെ അങ്ങ് അടുത്തോ? നിങ്ങള് തുണി എടുക്കാൻ കൊയിലാണ്ടിന്നാണോ എടുക്കുന്നത് എന്നിട്ട്?
ആ, അതെ അതെ. ആ ചേച്ചി കൊയിലാണ്ടീന്നാ.
ഉം.
പോട്ടെ ചേച്ചി.
ഉം, ഉം.
പിന്നെ ഞാൻ ശ്രദ്ധിക്കാൻ തുടങ്ങി.
എങ്ങനാ?
അവർ തമ്മിൽ എന്തോ ഉണ്ട്,
ഏ?
പുറത്ത് പറയാൻ പറ്റൂല. ജോണിയേട്ടൻ എങ്ങനെങ്കിലും ഒന്ന് വന്നിട്ട് ഇതിനൊരു തീരുമാനം ഉണ്ടാക്കണം.
അതന്നെ ഞാനും പറയാൻ നോക്കിയേ, പുറത്താരെയും അറിയിക്കാൻ നിൽക്കണ്ട, നമുക്ക് ശരിയാക്കാം. നീ ടെൻഷൻ അടിക്കണ്ട, ഞാൻ നാളെ രാവിലെ അങ്ങോട്ട് വരാം.
ശരി.
സമാധാനമായിട്ട് പോയിക്കോ. ഞാൻ അവനെ കണ്ടൊന്ന് സംസാരിക്കട്ടെ. എന്താ ചെയ്യുക, ഓരോ ഗതികേട്. എനിക്ക് ഇൻസ്റ്റാഗ്രാമില്ലാത്ത നന്നായില്ലേ.
ആ ഉണ്ടേ ഞങ്ങളെ കാണിച്ചു തരേനു.
ബാലേട്ടാ,
ഓ, എന്താ പ്രവിജയ് രാത്രിയിൽ?
ഒരു സമാധാനവും ഇല്ല ബാലേട്ടാ. എനിക്കൊരു സമാധാനവും ഇല്ല.
എന്തു പറ്റി?
നിങ്ങളെ ഞാൻ പറയുന്ന കാര്യം ആരോടും പറയരുത്. നിങ്ങളെ മനസ്സിൽ തന്നെ വെച്ചാ മതി.
ആരോടും പറയണ്ടേ, പിന്നെ എന്നോടെന്തിനാ പറയണത്?
എന്റെ ബാലേട്ടാ, കാണാൻ പാടില്ലാത്ത ചിലത് ഞാൻ കണ്ട്.
പ്രവിജയെ കാണാൻ പാടില്ലാത്തെന്ന് അറിഞ്ഞൂടെ, പിന്നെ എന്തിനാ പോയി കണ്ട്?
ആ, അടുത്തുള്ളവരല്ലേ, അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോ നമ്മൾ ഇതല്ലേ കാണുന്നേ.
എന്റെ പ്രവിജയ്, ഈ അവിഹിതം എന്ന് പറയുമ്പോൾ ഒന്ന് നടക്കുന്നത് ബന്ധുക്കൾക്കിടയിലാ, രണ്ടാമത് നൈബേഴ്സിനിടയിൽ.
ഉം. ഉം. ഉം.
ഇതിങ്ങനെ നടന്നു പോവൂ, നമ്മളാ വഴിക്കൊന്നും പോകേണ്ട കാര്യമില്ല. അതതിൻ്റെ വഴിക്കങ്ങ് വിട്ടേക്ക്.
ഇതിനൊരവസാനം വേണ്ടേ?
അവസാനം ഉണ്ടോ? അവസാനം കൃത്യമായ അവസാനം അവിഹിതത്തിന് മാത്രമേ ഉള്ളൂ.
ഉം.
ഒന്നാമത്തെ ക്ലൈമാക്സ് എന്താണെന്ന് വെച്ചാൽ അതിലൊരാൾ മരിക്കണം, രണ്ടാമത്തതൊരു കൊലപാതകം, മൂന്നാമത്തത് ഒരു അടിപിടി.
ഉം. ഏ? അയ്യോ. ആ.
ഇത്തരം ക്ലൈമാക്സുകളാണ് ഇതിനുണ്ടാവുക.
ഉം.
അടിപിടിക്ക് താല്പര്യമുണ്ടോ?
അയ്യോ ഇല്ല.
ആത്മഹത്യയോ?
അയ്യോ വേണ്ട.
കൊലപാതകോ?
ഉം.
വേണ്ടല്ലോ.
ഉം.
ആ, അപ്പൊ ഞാൻ പറഞ്ഞത് ക്ലൈമാക്സിൽ പ്രവിജയ്ക്ക് താല്പര്യമില്ല, എനിക്ക് താല്പര്യമില്ല.
ഉം. ഉം. ഉം.
അതുകൊണ്ട് ഞാനൊരു സിനിമ കാണുമ്പോൾ അതിൻ്റെ ക്ലൈമാക്സിൻ്റെ തൊട്ട് മുമ്പ് ഞാൻ ഇറങ്ങിപ്പോരും.
ഉം. ഉം.
ക്ലൈമാക്സ് പിറ്റേ ദിവസം രാവിലെ ആളുകൾ പറഞ്ഞറിയാലോ, അല്ല വല്ല റിവ്യൂ ഉണ്ടാവും, അല്ല പത്രത്തിലുണ്ടാവും.
ഉം. ആ.
നമ്മളെന്തിനാ മറ്റുള്ളവരുടെ കാര്യത്തിലേക്ക് ഇടപെടുന്നത്?
ഉം.
ഈ ഓടി വരണ്ട വല്ല കാര്യമുണ്ടോ?
ഉം. ഉം.
വീട്ടിലെ പണിയൊക്കെ കഴിഞ്ഞാ കറിയൊക്കെ വെക്കണ്ടേ?
മീൻ കൊണ്ടുവച്ചിരിക്കുന്നു. ആ, വെക്കണം വെക്കണം.
അപ്പോൾ ഈ ഒരു കാര്യം കൂടി പറയാനുണ്ട്, നമുക്ക് ഈ ഒരു കാര്യത്തിന് അവരോട് ദേഷ്യമൊന്നും കാണിക്കണ്ട.
ആ. ഉം.
ഇനി അവരെ കണ്ടു കഴിഞ്ഞാൽ ഒരു നല്ല ചിരി, പറ്റാത്ത കാര്യമാണ്, നല്ലൊരു ചിരി. എങ്ങനെ ആ ചിരി അത്ര മതി.
ഉം. ഉം.
ഓക്കെ, ശരി പ്രവിജയ, ചിരി.
ഉം. ഓ. ഉം.
ആ, ഓക്കെ.
ഉം. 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 വെറുതെ സമയം പോയിന്റെ.
നല്ല കാര്യമുണ്ടോ?
இந்த முத்து போய் சொல்ல மாட்டேன், நிஜமே சொல்லு. அதான் என் குழப்பம். இந்த பைசைக்கு വേണ്ടിയിട്ട് ഞാൻ അവരെ വീട്ടിൽ പോയില്ലേ, അപ്പോ ഞാൻ ആ ജനലിൽ ഒരു ചെറിയ ഹോൾസ് ഇല്ലേ, അതിലൂടെ ഞാൻ ഏന്തി பார்த்தப்போ അവർ രണ്ടു ഇണക്കുറ മാതിരി ഞാൻ பார்த்தேன்.
മുത്തം കൊടുത്ത്?
മുത്തം കൊടുക്കുവർക്കും ഞാൻ ശരിക്കും കണ്ടില്ല, എന്നാലും ഞാൻ കണ്ടു, മുത്തം കൊടുത്തിരുന്നു.
അംബികന്റെ ഭർത്താവിനെ നിനക്കറിയോ?
ഒരു പാവാണേ മൂപ്പര്.
ആ അതാന്ന് പോയപ്പോ ഓള് പണ്ടേ അങ്ങനെയല്ലേ. ഓൻ പാവാ, ഓള് വല്യ കിന്നാരാ. ഓളെ വിചാരം
ആ രമ്യ റീൽസ് കളിച്ചിങ്ങനെ നടന്നോട്ടെ, ഇങ്ങനെ ഓരോരുത്തന്മാര് കൊണ്ടുപോകും ഭർത്താക്കന്മാരെ.
അവള് റീൽസിലുണ്ടാ? ഞാൻ റീൽസിൽ നടിച്ചിருக்கு. ഞാൻ എപ്പോ വീട് ചെയ്താലും മില്യൺ മില്യൺ മില്യൺ.
ഉള്ളത് തന്നെയാ.
അല്ല, ഓരെ വേറെ എവിടെയും വെച്ച് കണ്ടിനോ?
ആ ആ ആ ആ ഞാൻ பார்த்தேன், இந்த ரெண்டு கண்ணால நான் பார்த்தேன். முத்து ஒரிக்கலும் போய் சொல்ல மாட்டேன், நிஜம். മിഠായി തെരുവിലെയാ, കോഴിക്കോട് മുട്ടായി തെരുവില് അവർ രണ്ടാളും ഇങ്ങനെ മുട്ടായി സാപ്പിട്ടിട്ട് எனக்கு ஒரு மாதிரி ഇങ്ങനെ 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 പറഞ്ഞു നോക്കുന്ന ഞാൻ കണ്ടതാ.
ഇതെന്നെ ഇവലെ പരിപാടിയില്ലേ?
അവർ ഇങ്ങനെ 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 അങ്ങോട്ട് കുയിലെ പൊടിച്ച് കൂണ്ടിലടച്ച്. അല്ല അല്ല അല്ല, ഈ പാട്ട് ശരിയല്ല. ഇതിന്റെ പാട്ട് നാട്ടിൽ പോയിട്ട് റീലെടുക്കാം, റീലെടുക്കാം.
ബീനെ വെള്ളത്തിന്റെ കളറിൽ മാറിക്കല്ലോ. അല്ലടി, ഇത് എന്ത് പാത്രം? ഇത് ഓട്ടപാത്രം അല്ലേ ഇത്? അല്ല കുട്ടി, എനിക്ക് നല്ലൊരു പാത്രം വാങ്ങിക്കൂടെ?
രാധേച്ചി ഒരു പാത്രമൊക്കെ വാങ്ങണമെന്ന് വിചാരിച്ച് എന്താക്കാനാ, എനിക്കൊരു കുറി കിട്ടാനുണ്ട്, അത് കിട്ടിയിട്ട് വാങ്ങാന്ന് വിചാരിച്ചതാ. ഇപ്പൊ എന്താക്കാനാ, ഒരു പൈസ ഇല്ല കയ്യില്.
അക്കുറിക്ക് ഞാനും ഉണ്ടല്ലോ. ആദ്യത്തെ കുറി എനിക്ക് തന്ന മോളെ, എനിക്ക് പല ആവശ്യമുണ്ട്.
അത് പറ്റിയില്ല രാധേച്ചിയെ, ഞാൻ ഓരോട് ആദ്യം പറഞ്ഞു വെച്ചതാ ഫസ്റ്റത്തെ കുറി എനിക്ക് തരണേന്ന്. എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട് ആ പൈസ കിട്ടിയിട്ട്. എന്നിട്ട് വേണം എനിക്ക് പച്ചക്കറിക്ക് വളം വാങ്ങാനും പുതിയ പാത്രം ഒന്ന് വാങ്ങാനും, വീട്ടിൽ കുറേ കാര്യങ്ങളുണ്ട്. നിങ്ങളെ മോൻ ഗൾഫിലല്ലേ, നിങ്ങൾക്കിപ്പോൾ പൈസേൻ്റെ അത്യാവശ്യമൊന്നും ഇല്ലാലോ. അതുപോലെയല്ലാലോ ഞാള്. നിങ്ങൾ കണ്ടില്ലേ പാത്രമൊക്കെ, പച്ചക്കറീൻ്റെ വിത്തൊക്കെ കിട്ടിക്ക്, വളമൊക്കെ നമ്മൾ എന്നെ വാങ്ങണ്ടേ?
ഇനി ഒരു കാര്യം ചെയ്യുമോ, ഇനി എൻ്റെ വല്യാമത്തിനൊന്നും പറയണ്ട എന്നോട്. എൻ്റെ മോൻ ഗൾഫിലായിരിക്കും, അതുകൊണ്ട് എനിക്കും വലിയ കാര്യമുണ്ട്, നാട്ടുകാർക്കും കാര്യമുണ്ടാവും. അതുകൊണ്ട് ഇനി എന്നെ പൊക്കി പറയണ്ട.
രാധേച്ചിയെ ഞാൻ അങ്ങനെ പറഞ്ഞൊന്നുമല്ല, നിങ്ങളെ മോൻ ഗൾഫിലല്ലേ, പൈസയൊക്കെ അയച്ചിട്ടുണ്ടാന്ന് വിചാരിച്ച് പറഞ്ഞു പോയതാ. നിങ്ങൾ അങ്ങനത്തെ ഒന്നും വിചാരിക്കണ്ട. ഞാൻ ഓരോട് ആദ്യം പറഞ്ഞു വെച്ചതാ ഫസ്റ്റത്തെ കുറി എനിക്ക് തരണേന്ന്.
ബീനേച്ചിയെ.
എന്താ രൂപേ?
സുഖേട്ടനെത്തിയോ?
സുഖേട്ടൻ വന്നില്ലാലോ.
അതെന്താ 2 മണിക്കെത്തുന്നാ പറഞ്ഞേ?
2 മണിക്കോ?
ആ, എന്നോട് പറഞ്ഞ 2 മണിക്കെത്തുന്ന.
5 മണിക്ക് വരുന്നാണല്ലോ പറഞ്ഞേ. എന്തേലും കാര്യോ?
കാര്യം ഞാൻ സുഖേട്ടനോട് പറഞ്ഞോളാം. സുഖേട്ടൻ വന്ന് എന്നെ ഒന്ന് വിളിക്കാൻ പറയും.
അത് ഞാൻ പറഞ്ഞോളാം. രൂപ വന്നിനു, സുഖേട്ടൻ വന്നാ ഒന്ന് വിളിക്കാ, രൂപേനൊന്ന് വിളിക്കാൻ പറഞ്ഞിനൂന്ന് പറഞ്ഞോളാം.
ആ ശരി ശരി, ആ ഓക്കെ ഓക്കെ.
അല്ല ബീനെ, ഓളെന്താ നിന്റെ ഭർത്താവിന്റെ കാര്യം ചോദിച്ചേ?
അതൊക്കെ എന്തോ കാര്യം പറയാനോ എന്തോ കാര്യമുണ്ട്, അത് പറയാൻ വന്നതാ.
അതങ്ങനെ വെറുതെ വിട്ടുകൊടുക്കാൻ പറ്റൂല.
അതെന്താ?
ഓളെ സ്വഭാവം എനിക്ക് അറിയാനിട്ടാ.
എന്ത് സ്വഭാവോ?
അത് മോളൊന്ന് ആലോചിച്ച് നോക്ക്. എന്റെ ഭർത്താവ് പോകുന്നേം വരികയും ചെയ്യുന്നതിന്റെ സമയം ഇഞ്ഞാ കണക്കിലാക്കേണ്ട ഓളല്ല.
അതല്ല, 5 മണിക്ക് വരുന്നാ പറഞ്ഞത്. അതെന്തോ പൈസേന്റെ കാര്യം എന്തോ പറയാനായിരിക്കും.
അതിപ്പോ ഇഞ്ഞ് കേട്ടില്ലേ ഓള് പറഞ്ഞത്? 2 മണിക്ക് വരുമെന്ന് ഓളോട് പറഞ്ഞിരിക്കുന്നു.
നിങ്ങൾ അങ്ങനെയൊന്നും പറയല്ലേ.
അത് ഞാനെങ്ങനെ പല ആൾക്കാരോടും പറഞ്ഞപ്പോ ഓരിപ്പം രണ്ടും രണ്ട് വൈക്കാള്. ഞാൻ പറഞ്ഞ കേട്ടിക്കെങ്കിലോ?
അതെന്താ നിങ്ങൾ ഇങ്ങനെയൊക്കെ പറയുന്നേ?
അത് ഓളെ സ്വഭാവം മോശം, അതുകൊണ്ട് പറഞ്ഞേ.
അയിന് സുഖേട്ടൻ ഇപ്പൊ എന്താക്കാനാ?
സുഗുന എന്റെ വഴിക്കിങ്ങ് കൊണ്ടുവരണോ?
സുഖേട്ടന്റെ അടുത്ത് ഇപ്പൊ സ്വഭാവത്തിന് കുഴപ്പമൊന്നുമില്ല. നിങ്ങൾ വേണ്ടാത്തോരോന്ന് പറഞ്ഞ് ടെൻഷൻ ആക്കല്ലോ. എന്നാ ഞാൻ ഓളെ ഒന്ന് കാണട്ടെ, എന്നിട്ട് ബാക്കി പറയാ രാധേച്ചിയെ.
ഓ സംഗതി ഏറ്റുന്നാ തോന്ന്. ഏറ്റാ പരിപാടി ഹിറ്റാ.
രൂപേ, രൂപേ,
എന്താ ബീനേച്ചിയെ?
ഞാൻ പിന്നെയും വന്ന എന്താന്നറിയോ? ഇനി സുഖേട്ടനെ കാണണം എന്ന് പറഞ്ഞ എന്തിനാ?
ആ, കാണണ്ട ആവശ്യമുണ്ടേനു.
അതെന്തിനാ?
അതൊരു കാര്യം സംസാരിക്കേ.
ഇനി സുഖേട്ടൻ എന്നോട് 2 മണിക്ക് വരുമെന്ന് പറഞ്ഞിരിക്കുന്ന പറയുന്നത്. എന്നോട് വീട്ടിൽ നിന്ന് 5 മണിക്ക് വരുന്നാ പറഞ്ഞിട്ടാ പോയത്. നീ പറയുന്നത് 2 മണിക്ക് വരുമെന്ന്. എന്താ കാര്യോ?
ഞാൻ വിളിച്ചിട്ട് എന്നോട് പറഞ്ഞ് 2 മണിക്ക് എത്തിക്കോളെ, എനിക്കൊരു കാര്യം സംസാരിക്കാനുണ്ട്.
അതെന്താ എന്നോട് പറഞ്ഞാലെന്താ? ഞാൻ കുറേ സമയമായില്ലേ ചോദിക്കുന്നത് എന്താ കാര്യം എന്താ കാര്യം എന്ന്.
ആ സുഖേട്ടനോട് പറയാനുള്ളത് നിങ്ങളോട് പറയാൻ പറ്റുവാ?
സുഖേട്ടനോട് പറയേണ്ട കാര്യം എന്നോട് പറയാലോ. ഞാൻ എത്ര സമയം നിന്നോട് ചോദിക്കുന്നത്?
ഇത് അങ്ങനത്തെ ഒരു കാര്യ ബീനേച്ചി.
സുഖേട്ടനോട് മാത്രം പറയാൻ പറ്റിയൊരു കാര്യം എന്താ? അല്ല, എന്നോട് പറയാൻ പറ്റൂലേ? ഞാൻ സുഖുവിന്റെ ഭാര്യയാ. അപ്പൊ എനിക്കറിയാൻ പറ്റാത്തയാ? എനിക്കറിയണ്ടേ?
ബീനേച്ചി, എല്ലാ കാര്യങ്ങളോട് സുഖേട്ടനോട് ഞാൻ പറയുന്നതല്ലേ, ഇത് സുഖേട്ടൻ മാത്രം അറിയേണ്ട ഒരു കാര്യാ.
അതെന്ത് കാര്യാ? എന്ത് കാര്യാ? സുഖേട്ടൻ മാത്രം അറിയേണ്ട ഒരു കാര്യാ? അതെന്താ എനിക്ക് കേട്ടൂടെ?
നിങ്ങൾ എന്താ ബീനേച്ചി ഇങ്ങനെ പറയുന്നേ? നിങ്ങൾ ഇന്ന് കാണുന്ന പോലെ പറയുന്നേ?
ഇന്ന് കാണുമ്പം തോന്നുന്ന പോലെ പറയുന്നല്ല. ആ, ഞാൻ കുറേ സമയം എന്നോട് ചോദിക്കുന്നു.
സുഖമായിട്ട് നിങ്ങളെ ഭർത്താവൊക്കെ തന്നെ ആയിരിക്കും. പക്ഷെ ബീനേച്ചിയെ, നിങ്ങൾ ഇമ്മാതിരി വർത്തനം എന്നോട് പറയരുതേ.
ഇമ്മാതിരി വർത്താനം പറയുന്നൊന്നുമല്ല, എന്നോട് ഞാൻ ചോദിച്ചല്ലേ. ഇനി എന്തിനാ വേണ്ടാണ്ട് എന്റെ സുഖേട്ടനെ വിളിച്ചോണ്ടിരിക്കുന്നേ?
നിങ്ങൾക്ക് എന്തിന്റെ കേടാ ബീനേച്ചിയെ?
ഈ ലൈഫ് എൻജോയ് ചെയ്യാൻ അറിയാത്ത കൺട്രി ഫെലോസ്
സുഖേട്ടനോട് ഒരു കാര്യം സംസാരിക്കാൻ വേണ്ടിട്ടല്ലേ?
സ്വന്തം ഭർത്താവിന് വേണ്ടി അടികൂടുന്നു. ഈ ആഫ്റ്റർ മാരേജ് റിലേഷൻഷിപ്പ് ഒന്നും ഇവർ അംഗീകരിക്കാത്ത, ഒരു പ്രോത്സാഹനം കൊടുക്കാത്ത കൺട്രി ഫെലോസ്.
ശാന്ത, ഗിരിജാന്റെ അടുത്തെത്തി വെള്ളം ബക്കറ്റൊക്കെ എടുത്ത് വെച്ചോളി. മുനിസിപ്പാലിറ്റിന്റെ വെള്ളത്തെ വന്നിക്കാ.
കണ്ണും കണ്ണും.
അല്ല മോനെ, ആടെ അടി നടന്നിക്കോ?
ഓ അല്ല, ഇവിടെ നിന്നാ ഉത്ഭവം?
അല്ല, ആരാണ്ട് ആണുങ്ങളെ വിളിച്ചാ ഓരോ പെണ്ണ് ചീത്ത പറയൂലേ?
എന്താ എല്ലാം കണക്കാ.
പിന്നെ ഇങ്ങെന്ത് വിചാരിച്ച് ഏലക്കാണ്ട് പോടാ.
ഒറ്റ ഒന്നിനൊരു ബോധം ഇതിനെ പറ്റിയിട്ട്.
എന്തൊക്കെയുണ്ട് പപ്പുപിള്ളേ?
വിളിക്കാം വിളിക്കാം വിളിക്കാം, ഞാൻ വിളിക്കാം.
എന്തൊക്കെ ഉണ്ടായാലും ഇന്നത്തെ നല്ലൊരു ന്യൂസ് എന്ന് പറഞ്ഞാൽ നമ്മളെ ബാലേട്ടന്റെ വീട്ടിൻ്റെ അടുത്ത് വലിയൊരു അവിഹിതം ഉണ്ടായി.
ഓ ആ വിളിക്കാം. അവിഹിതോ?
ആ മൊത്തം അങ്ങോട്ട് പറഞ്ഞങ്ങോട്ട് പരത്തിക്കാട്ടോ.
എന്ത്?
ഈ അവിഹിതം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ?
ഏ
വിഹിതമല്ലാത്തതെന്തോ അതവിഹിതം.
അല്ല, ഹിതമല്ലാത്തതെന്തോ അതാണ് അവിഹിതം.
പിന്നെ
അല്ല മാഷേ?
ആണോ?
അതെ.
ഈ ഹിതമല്ലാത്തതെന്തോ നമുക്ക് അർഹതപ്പെട്ടതാണോ എന്ന് ചോദിച്ചാൽ അർഹതപ്പെട്ടതാണ്. ഇനി അല്ലേ എന്ന് ചോദിച്ചാ അല്ല.
ആരാന്റെ നമ്മൾ അങ്ങനെ അർഹതപ്പെടണ്ടാലോ, അതിനാണല്ലോ അവിഹിതം എന്ന് പറയാ.
ഈ പ്രശ്നം ഈ രാജ്യത്ത് മാത്രമല്ല കേട്ടോ, നിങ്ങൾ അമേരിക്കയിലേക്ക് നോക്കണം. അവിടെ രണ്ടുപേർ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുക. അവർ ചിലപ്പോ ഭാര്യ ഭർത്താക്കന്മാരുമായിരിക്കും. രാത്രി ഭാര്യ ഭർത്താവിന്റെ അടുത്തേക്ക് വരും, ഇല്ലേ ഭർത്താവ് ഭാര്യന്റെ അടുത്തേക്ക് വരും. Suspicious is not plantations means. ആ പരസ്പര ധാരണയിലെത്തുന്നു, പിരിഞ്ഞു പോന്നു. കൊലപാതകമില്ല, കുട്ടികളെ കൊല്ലുന്നില്ല, കത്തിക്കുത്തില്ല, ലഹരിക്കടിമപ്പെട്ട് സ്വന്തം രക്ഷിതാക്കളെ കുത്തിക്കൊല്ലുന്ന സമ്പ്രദായമേ ഇല്ല. ഉറങ്ങിക്കിടക്കുന്ന ഭാര്യയെ ഭർത്താവ് വെട്ടിക്കൊല്ലുക, നടന്നു പോകുന്ന കാമുകിയുടെ മുഖത്ത് കാമുകൻ ആസിഡ് ഒഴിക്കുക. ഈ രാജ്യം ഇതെങ്ങോട്ടാ മാഷേ?
ശ്രദ്ധിക്കണം, ഭാര്യമാരുള്ളവരൊക്കെ ശ്രദ്ധിക്കണം.
ശ്രദ്ധിക്കണ്ടേ? ശ്രദ്ധിക്കണം. മാഷിനിപ്പോഴും ആ പഴയ റിലേഷൻഷിപ്പ് ഏതെങ്കിലും ഉണ്ടോ?
ഉണ്ടോ?
എനിക്കെന്റെ ഭാര്യ ഇപ്പോഴും ഐശ്വര്യ റായി തന്നെയാ.
നിങ്ങൾ ഐശ്വര്യ റായിനെ കല്യാണം കഴിച്ച്?
അതെ അതെ.
അപ്പൊ നിങ്ങളെ ഭാര്യ ഐശ്വര്യ റായിയാ?
നമ്മുടെ ഭാര്യ നമ്മുടെ കുടുംബത്തിന് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങൾ ഒരു ദിവസം നിങ്ങൾ നോക്കി കണ്ടാൽ മതി, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങളിൽ നിങ്ങളെ ഭാര്യ ഐശ്വര്യ റായ് തന്നെയായിരിക്കും.
അത് ശരിയാ.
1 മിനിറ്റ്.
അങ്ങനെ എന്തായാലും ഉണ്ടാവും.
ഹലോ, എന്താ ഇത്ര താമസം ഫോൺ വിളിച്ചാ എടുക്കാൻ? ഓക്കെ ഓക്കെ, ആ നോക്കട്ടെ.
ആരാ?
വൈഫാ.
ആ, നന്നായി വിളിച്ചു നോക്കി.
നമ്മളെവിടെ പറഞ്ഞു?
അമേരിക്ക, അമേരിക്ക.
ആ, അമേരിക്ക.
അപ്പൊ നിങ്ങൾ അമേരിക്കന്റെ കാര്യമൊക്കെ സംസാരിച്ചിരിക്കും. പിന്നെ ഇയാളുടെ പേരെന്തായിരുന്നു? ഈ അവിഹിതണ്ടായേ ബാലേട്ടൻ്റെ വീട്ടിനടുത്ത് ഞാൻ പോയിട്ട് വരാം കേട്ടോ.
ഞാനങ്ങോട്ട് വരാം.
എന്താ ബാലേട്ടന്റെ വീട് നിങ്ങൾക്ക് അറിയാലോ എവിടെയാന്നുള്ളത്? വീടിന്റെ അടുത്താ, ബാലേട്ടന്റെ വീട്ടിലല്ല. ഇനി അതും പറഞ്ഞ അവിധം ഉണ്ടാക്കണ്ട ഇവിടുന്ന് എല്ലാം കൂടി കേട്ടിക്കല്ലേ?
അമേരിക്കന്റെ ബാക്കി പറ.
അല്ല, ഓ അമേരിക്ക കേക്കണ്ട.
നിങ്ങൾ അമേരിക്കൊക്കെ മാഷ്ക്ക് പറഞ്ഞു കൊടുക്കി.
നിനക്ക് കേക്കണ്ട?
കേക്കേ വേണ്ട.
അതെ, നീ ലൊക്കേഷൻ അയക്ക്, ഞാൻ അങ്ങോട്ട് വരും.
ഓ
മാഷേ ഇങ്ങോട്ട് വരൂ. അമേരിക്കയിൽ ഒരു തവണയെങ്കിലും പോകുക എന്നതാവണം നമ്മുടെ ലക്ഷ്യം. എന്തൊക്കെ കണ്ട് പഠിക്കാണ്ടെന്നറിയോ? കുടുംബം, കുട്ടികൾ, സമ്പാദ്യം, എന്തിന് പത്രപ്രവർത്തനത്തിന്റെ ബാലപാഠങ്ങൾ വരെ ഞാൻ പഠിച്ചത് അവിടുന്നല്ലേ. പോണം മാഷെ ഒരിക്കലെങ്കിലും കേട്ടോ.
എന്ത് കാണാമെന്നാടി ഇവരല്ലോ പറഞ്ഞയക്കല്ലേ ഇതിനെ.
എല്ലാരും അറിയട്ടെ നിങ്ങളെ തനിക്കോണോ.
എന്ത് കോണോ?
ഓ, വാട്സപ്പില്, ഫേസ്ബുക്കില്, ഇൻസ്റ്റാഗ്രാമില് ഒക്കെ ഒക്കെ മെസ്സേജ് അയച്ചിക്ക്.
ആര്, ഞാനാ? എന്നാ സംശയം നോക്കുന്ന.
ഓ, ക്ലിയർ ചാറ്റ് അടിച്ചിട്ടുണ്ടാവൂലേ? എനിക്കറിയാം നിങ്ങൾ ക്ലിയർ ചാറ്റ് അടിച്ചൊക്കെ എടുക്കാൻ.
അമ്മാ, ഞാൻ പാത്തതാ. കോഴിക്കോട് മുട്ടായി തെരുവില് ഇവരെണ്ടാളും കൂടി മുട്ടായി തിന്നു ഞാൻ കണ്ടതാ. കണ്ടതാ.
എടാ പോടാ അണ്ണാച്ചി, എണീച്ച് വിടുന്ന്.
അണ്ണാ ഞാൻ സത്യനാ പറഞ്ഞേ. ആ ആ
അല്ല, ഇവളിൻ്റെ അടുത്ത് വന്നിട്ട് ആരും അറിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പൊ നാട്ടുകാർ മൊത്തം ഉണ്ടല്ലോ.
എന്തായാലും ഇതൊരു നാറ്റക്കേസായിക്ക്.
തന്നെ
നാട് നാറി നാറാണ കല്ലെടുക്കും. എടോ ഇവനൊക്കെ കഞ്ചാവും വെള്ള.
എനിക്കറിയില്ലേ, ആയിരിക്കും. ഓൻ്റെ കോലം കണ്ട അങ്ങനൊക്കെ തോന്നുന്നുണ്ട്.
എടോ ഇവനൊക്കെ ഉണ്ടല്ലോ നമ്മളെ നാട്ടിലെ ആണുങ്ങളായിട്ട് ഒരു ബന്ധവുമില്ല. കംപ്ലീറ്റ് ലേഡീസുമായിട്ട് അവൻ്റെ ബന്ധം.
അതെങ്ങനെ?
അതെന്താന്നുള്ളത് എനിക്ക് ഞാൻ കാണിച്ചു തരാം, വാ.
ജോണിയേട്ടാ, ഇതിനൊരു പരിഹാരം ഉണ്ടാക്കണം.
കുറച്ചൊന്ന് മാറിക്ക് മാറിക്ക്,
എൻ്റെ ജോണിക്കുട്ടിയേട്ടാ, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല.
ആ, ഇനിയൊരു തെറ്റും ചെയ്യാത്ത നാട്ടുകാർ മൊത്തം എൻ്റെ മുറ്റത്ത് വന്ന് നിൽക്കുന്നേ ആണോ?
ഞാനൊന്നും ചെയ്തിട്ടില്ല.
ഞാനൊന്നും ചെയ്തില്ല ജോണിക്കുട്ടിയേട്ടാ.
നീ ഇങ്ങോട്ട് പറയട്ടെ,
ആ
നിനക്ക് ഇതിൻ്റെ ഗൗരവം ഇതുവരെ മനസ്സിലായിട്ടില്ല.
ആ
ഇപ്പൊ പെണ്ണുങ്ങൾ കേസ് കൊടുത്താലുള്ളത് കുരിപ്പേ, നിന്നെ ഇവളല്ലാണ്ട് വേറൊരു പെണ്ണും കൂടെ സ്നേഹിക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കില്ല. കുളിച്ചൂടെ എനിക്ക്? ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് നീ ഒന്നും ചെയ്തില്ല എന്ന് പറഞ്ഞാൽ പിന്നെ നിങ്ങളെന്തോ വരുന്നേരം പറഞ്ഞല്ലോ.
ഞാൻ തെളിയിച്ചു തരാം അത്. വാ. എടാ ഇനി കൊയിലാണ്ടിക്കൊക്കെ പോക്കുണ്ടോ?
ഓ,
എങ്ങനെയാ പോക്ക്?
രാവിലത്തെ ഗായത്രിയില്ലേ ബസ്സിൽ, ബസ് ഇറങ്ങിയിട്ട് അയ്യായിരം കൂടി അങ്ങ് ചാടിക്കാൻ പോവും അംബികയില്.
എന്നിട്ട് ഏതോട്ടല്? എന്നിട്ടോ?
എന്നിട്ട് നമ്മളെ എവിടെ പോവും? ലീല പ്രസ്സില്ലേ, പ്രസ് കയറ്റി അതിലൂടെ ഉച്ചയ്ക്ക് ചോറ് താനങ്ങ് പോവും ദാക്ഷാണിയിൽ.
എന്നിട്ട്
എന്നിട്ട് രാധിക തിരിച്ചിങ്ങ് വരും നമ്മളെ ബസ്.
ആ, ആയിഷ ടൈലേഴ്സ്
ഇപ്പം എങ്ങനെയുണ്ട്?
എന്താ എന്താ കുഴപ്പം?
കറക്റ്റാ, മൊത്തത്തിലൊരു മഹിളാമയം. നിനക്ക് ആൻസെന്ന് പേരിട്ടവൻ അടിക്കണം, പെൻസെന്ന് എന്നിടണ്ടേ, മാറിപ്പോയതാ.
എനിക്കൊരു കാര്യം അറിയാം, ഇവൻ്റെ വേറെ കാര്യം. ഇവനെപ്പോലെ വൃത്തികെട്ടവൻ. എടാ ഇങ്ങക്കൊരു കാര്യം മനസ്സിലാക്കണം, ഈ ഉൾപ്പെടെ എല്ലാവരുടെയും ജാതകം എന്ന് പറയുന്നത് ഇപ്പൊ ഫോണിൻ്റെ അകത്താ.
എൻ്റെ ജാതകൻ്റെ ഫോണിലുണ്ട്.
എൻ്റെ ഫോണിൽ ഫോട്ടോ എടുത്ത് വെച്ച കാര്യമല്ല, എൻ്റെ ജീവിതമാകുന്ന ജാതകം ഒക്കെ മോളിലിരുന്ന ഒരാൾ കാണുന്നുണ്ട്.
ഏ ഏ ആരാ?
എന്തൊക്കെ ഡിലീറ്റ് ആക്കിയാലും തിരിച്ചെടുക്കാൻ പറ്റും.
ആ
മനസ്സിലായി കഴിഞ്ഞി? ആ,
ആ, ഇനി എങ്ങനെയൊക്കെ എന്തൊക്കെ മറച്ചു പിടിക്കാൻ ശ്രമിച്ചാലും ആളുകൾ അതറിയും.
ഏ ആ
കാലം എന്ന് വെച്ചാൽ അങ്ങനെയാണ്.
ഇവൻ ആരാ വിദ്വാന്നറിയഞ്ഞി? എൻ്റെ പൊന്ന് ജോണിക്കുട്ടി, ഇവനൊക്കെ ചെയ്യുന്ന അഭ്യാസം കാണണം. ഇവൻ സ്കൂട്ടിയിൽ പോകുമ്പോൾ ഫോണും ഉണ്ടാവും കയ്യിൽ. മൊല്ലുട്ടി കുഞ്ഞൂസേ, വോയിസ് മെസ്സേജും ടൈപ്പിങ്ങും കോളിങ്ങും, എന്താ അവൻ്റെയൊക്കെ അഭ്യാസവും. ഇവൻ ചെയ്ത പണി കേൾക്കണം എനിക്ക്. നമ്മളെ രവീന്ദ്രേട്ടനല്ലേ KSF മൂപ്പര വൈഫിന് ഗൂഗിൾ പേ വഴി I love you.
Google പേൻ്റെ അകത്ത് ഇതൊക്കെ അയക്കാൻ പറ്റുമോ?
എൻ്റെ പൊന്നു ജോണിക്കുട്ടിയേട്ടാ, അതൊക്കെ വെറുതെ പറഞ്ഞ് ഞാനൊന്നും ചെയ്തില്ല.
വെറുതെയോ? ഇനി നിർത്തിക്കോ, അതാ എനിക്ക് നല്ലത്.
ഇനിയൊന്നും ചെയ്യാണ്ടാണോ ഈ അരിയും മണ്ണെണ്ണയും ഓയിലെല്ലാം തീർന്നോന്നേ?
ആണോ? ഇനി ഓട്ടോയുള്ള സഞ്ചിയും കൊണ്ടൊന്നല്ലല്ലോ റേഷൻ പീടി പോയിരുന്നേ അല്ലേ? അപ്പൊ അത് ആർക്കോ കൊണ്ടു കൊടുക്കുന്നില്ലേ? ഇതാ ഇങ്ങോട്ട് നോക്ക്, ഞാൻ അവസാനമായിട്ട് എനിക്ക് വാണി തരാണേ. ഇനി മേലാൽ ഇവള് കണ്ണും നിറച്ചുകൊണ്ട് നാട്ടുകാരുടെ മുന്നിൽ ഇങ്ങനെ നിന്നാൽ നിന്നെ അടിച്ച് ഞാൻ ശരിയായിക്കളയും കേട്ടോ. നല്ല പണിയിട്ട് എനിക്ക് ജയിലിൽ നിന്ന് പുറത്തിറങ്ങാൻ നേരം ഉണ്ടാവില്ല കേട്ടോടാ. ആ ഞാനേ കാര്യങ്ങളൊക്കെ അവനോട് പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട്, ഓന് മനസ്സിലായിട്ടുണ്ട്.
ഉം.
ഇനി നീ ഇതൊരു വലിയ ഇഷ്യൂ ആക്കണ്ട, അത് നിനക്കും കൂടെ മോശമാണ്.
ഉം.
ഇനി അഥവാ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ നേരെ അങ്ങോട്ട് വന്ന് പറഞ്ഞാൽ മതി. ഓക്കെ?
ഉം.
ആ ശരി.
കൂത്തിപ്പേര് തലേടാ.
അതന്നെ. അതന്നെ.
ആ എന്താ മാഷെ പിന്നെ അവിടെ ഒരു കളി?
ഓനൊന്ന് നീണ്ടു വലിഞ്ഞ് കയ്യോക്കി തന്നാ തീർന്നില്ലേ?
ആ എല്ലാവരും എന്തിനു നിൽക്കുകയാണ്?
അതുകൊണ്ട് അഡ്വാൻസ് ആയിട്ട് ഇട്ടാ.
ഇനിയൊന്നും കാണാനൊന്നുമില്ല, അതിൻ്റെ ക്ലൈമാക്സ് കഴിഞ്ഞ് ഇനി ഒരു ചെറിയ ആൻറ്റി ക്ലൈമാക്സും കൂടിയുണ്ട്, അത് പിന്നെ.
പോ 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 പോ, എല്ലാരും പിരിഞ്ഞു പോ. അല്ല, ഇത് തന്നെയല്ലേ ഓളെ വീട്.
ആ ഓളിപ്പോഴും ഫോണിൽ തന്നെ കേട്ടോ. ആ മോളെ
വിളി വിളി വിളി.
ഓ.
ഒന്നിങ്ങോട്ട് വാ.
വരുന്നുണ്ട്.
ഒന്നുമില്ല, ഞാളിങ്ങനെ ഇതിലേ പോയപ്പോൾ എന്നെ കണ്ടപ്പോൾ കുറച്ച് കാര്യങ്ങൾ സീരിയസ് ആയിട്ടൊന്ന് സംസാരിക്കണമെന്ന് വെച്ച് നിന്നാണ്.
ഉം. ഉം.
അത് വേറൊന്നുമല്ല, ഇനിയിപ്പോൾ നല്ലൊരു കുടുംബജീവിതമൊക്കെ ആയിട്ട് പോകുന്ന ഒരാളല്ലേ.
ഉം.
ഭർത്താക്കന്മാർ കണ്ടില്ല കേട്ടില്ല എന്നൊക്കെ വെച്ച് ചില കാര്യങ്ങൾ ഓലെ കുടുംബത്തിൻ്റെ ഒരു അന്തസ്സൊക്കെ ഓർത്ത് ഇങ്ങനെ വെച്ചേക്കും.
ഉം.
പക്ഷെ ഓരോന്നും പൊട്ടന്മാരാന്ന് നമ്മൾ വിചാരിക്കരുത്. ആ എന്തുകൊണ്ടാണ് അവരങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ചാൽ കുടുംബം തകരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ടല്ലോ?
ഉം. മനസ്സിലായി മനസ്സിലായി.
ആ അപ്പോൾ ഈ പറഞ്ഞ കണക്ഷൻ അതിന് നമുക്ക് പാടില്ല. കാരണം അതെല്ലാവർക്കും ദോഷം ചെയ്യും അല്ലേ?
ഉം, ഉം.
നമ്മുടെ നാടിന് വരെ, വെറും രണ്ട് വീട്ടുകാർക്കല്ല, അങ്ങനെ ജീവിക്കുന്ന ആളുകളാണല്ലോ നമുക്ക് ചുറ്റുമുള്ളത്.
ഉം. അതെ ചേട്ടാ, അതൊരു വൈബില്ലാത്തൊരു മനുഷ്യനാണ്. എനിക്ക് വൈബുള്ള ഒരാളെ കിട്ടിയപ്പോ ഞാനങ്ങ് മാറി.
എന്റെ പൊന്ന് ജോണിക്കുട്ടി, +2 സ്കൂള് മാഷ്, സ്നേഹസമ്പന്നൻ, നിന്നെയാണെങ്കിൽ പൊന്നുപോലെ നോക്കുന്നുണ്ട്. ആ പ്രകാശം മാഷക്കില്ലാത്ത എന്ത് വൈബാണ് ആ കാട്ടാളിന്.
ഒരു മിനിറ്റ്.
ഓ
ഹലോ ലാലു. ആ, എന്തൊക്കെയുണ്ട്? ആ, ഓക്കെ ഓക്കെ.
അല്ല മോളെ, ഞാൻ ഇത്രയേരം എന്നോട് തന്നെയല്ലേ പറഞ്ഞു, മതിലിനോടൊന്നല്ലല്ലോ.
ആ ചങ്ങായിനെ ഞാൻ വിട്ട്, ഇത് വേറെ ആളാ <laughs> വരുന്നേ.
ഓ അല്ല ജോണിക്കുട്ടി, ഉമ്മക്കെന്താ ഈ വൈബില്ലാണ്ട് പോയത്?
അതുകൊണ്ട് നല്ല മനസ്സമാധാനത്തോടു കൂടി ജീവിക്കാൻ കഴിയുന്നില്ല പുരയിൽ.
അതുണ്ട്.
അത് മതി മാഷെ, നിങ്ങൾ വാ.